യാഗഭൂമിക്ക് പുണ്യമായി ഗണേശോത്സവം.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.
കാങ്കോൽ യാഗഭൂമിക്ക് പുണ്യമായി ഗണേശോത്സവം. ഇത് രണ്ടാം വർഷം. കാങ്കോൽ വിഘ്നേശ്വര സേവാ സമാജത്തിന്റെ രണ്ടാമത് സാർവജനീക ഗണേശോത്സവമാണ് കാങ്കോൽ കൈലാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്നത്. ഗണേശോത്സവത്തിന്റെ ഭാഗമായുള്ള മഹാഗണപതി ഹോമം നടന്നു. വിഗ്രഹത്തിലേക്ക് ഗണപതിയെ ആവാഹിച്ച് ഭക്തരുടെ വിഘ്നങ്ങളും സങ്കടങ്ങളും കഷ്ടതകളും മാറ്റുന്നതിനാണ് ഈ പൂജ നടത്തിയത്. 3 നാളത്തെ പൂജ കഴിഞ്ഞ് ഗണേശ വിഗ്രഹം ഇന്ന് നിമജ്ജനം ചെയ്യും. ചടങ്ങിന്റെ ഭാഗമായി അഡ്വക്കേറ്റ് സജിത് കുമാർ എസ് ആധ്യാത്മിക പ്രഭാഷണം നടത്തി. തുടർന്ന് കാങ്കോൽ ശിവക്ഷേത്ര ഭജന സംഘം ഭജനയും നടത്തി.
സുന്ദരമായ രൂപം അമ്മയും സുന്ദരമായ ശിരസ് അച്ഛനും സമ്മാനിച്ചു എന്നറിയുമ്പോൾ ഗണപതിയുടെ രൂപത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാവും. ആ ഗണപതി തീർച്ചയായും ഒരു കഥയിൽ ഒതുങ്ങുന്ന ആളല്ല, ഒരൊറ്റ രൂപത്തിലുള്ള ആളുമല്ല. നമ്മൾ ലളിതാ സഹസ്രനാമം വായിക്കുന്നവരെ കൂടി ഉണ്ടാവും. എൻ്റെ ഓർമ്മയിൽ 78-ാമത്തെ നാമമാണ്. 78-ാമത്തെ നാമം ഓർമ്മയുണ്ടോ? ഗണേശന്റെ അവതാര കഥ പറയുന്ന സന്ദർഭം. ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്ന പുസ്തകം ആ അവതാര കഥ പറയുന്ന പുസ്തകമാണ്, ലളിതോപാഖ്യാനം എന്ന് പറയുന്നത്.
ഇന്ന് കുട്ടികളുടെ താലപ്പൊലിയോടും അമ്മമാരുടെ മുത്തുക്കുടയുടെയും അകമ്പടിയോടെ ഗണേശ വിഗ്രഹ രഥഘോഷയാത്രയും പയ്യന്നൂർ പെരുമ്പുഴയിൽ ഗണേശ വിഗ്രഹം നിമജ്ജനം ചെയ്യും.
ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ലളിതാദേവിയുടെ അവതാര കഥ പറയുന്ന ഭാഗം. ആ ലളിതാദേവിയുടെ അവതാര കഥ പറയുന്ന ഭാഗത്താണ് ഗണപതിയുടെ യഥാർത്ഥ അവതാര കഥയുള്ളത്.
News bureau, Kankol.
യഥാർത്ഥ.
ഈ ഓണത്തിന് നിങ്ങളുടെ ബെഡ്റൂമിന്റെ ആംബിയൻസ് തന്നെ മാറ്റിമറിക്കാം. എങ്ങനെയാണല്ലേ? നിങ്ങളുടെ വീടിന്റെ ഭരണം മാറ്റിമറിക്കാൻ ഐഡിയൽ ഡെക്കോറിന്റെ നല്ല ഓഫേഴ്സുള്ള ബെഡ്റൂം സെറ്റ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. 19,000 മുതൽ 3 ലക്ഷം വരെ വില വരുന്ന കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്സിൽ നിന്നും നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ ഡിസൈനിന് ചേരുന്നവ തിരഞ്ഞെടുക്കാം. ക്വാളിറ്റിയിൽ ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന ബഡ്ജറ്റിൽ വളരെ മനോഹരമായ ബെഡ്റൂം സെറ്റ്സ് സ്വന്തമാക്കാം. ഇതുകൂടാതെ 15-ലധികം പ്രീമിയം ബെഡ്റൂം സെറ്റ് ഓഫേഴ്സും 10,000-ന് മുകളിലുള്ള ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ലഭ്യമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതുപോലെ ബെഡ്റൂമിന്റെ സ്റ്റൈൽ മാറ്റിയെടുക്കാം ഐഡിയൽ ഡെക്കറിനൊപ്പം. കൂടുതൽ വിവരങ്ങൾക്ക് ഐഡിയൽ ഡെക്കോർ സന്ദർശിക്കൂ.